ഈ കല്ല് തലയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് യവൻ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് നീക്കി റോഡിലോട്ട് കൊണ്ടുവച്ച് കിടത്തി. ഈ കുട്ടി വേറെ ആർക്കുള്ള കുട്ടിയാണെന്ന് പറഞ്ഞ് ഇതിനെ എടുത്ത് എറിയുകയും അടിക്കുകയൊക്കെ ചെയ്യും. ആദായം എടുക്കാനില്ല, എന്തെങ്കിലും എന്നേറ്റം കയറി കിടക്കാൻ പോലും ഒരു ഇടമില്ലാത്തൊരവസ്ഥയിൽ.
1.5 വർഷം പിരിഞ്ഞിരുന്ന ഭർത്താവ് വിളിച്ചപ്പോൾ വിനോദയാത്രയ്ക്ക് പോകുന്ന പോലെ അവൾ അവനോടൊപ്പം പോയി. കൊടുങ്കാട്ടിലെത്തിച്ച് അവൻ ചെയ്തു കൂട്ടിയത് കേട്ടാൽ ഞെട്ടും.
മോള് ഭർത്താവിനോട് എന്തിനാ ആ ഉൾക്കാട്ടിൽ പോയത്, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത്?
എനിക്കറിഞ്ഞൂടാ.
അത് അമ്മ പിന്നെ അറിഞ്ഞത് എന്താ സംഭവിച്ചത് മോക്ക് പിന്നെ?
നോക്ക് സംഭവിച്ചത് അവൻ എന്നെ കാട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് ഞാൻ ഈ TV കൂടെ ഫോണിൽ കൂടെയൊക്കെയാണ് കണ്ടത്. അല്ലാതെ എനിക്ക് പോവാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ അങ്ങനെ എനിക്ക് പിള്ളേരാണ് കാണിച്ചു തന്നത്. ഇതാ കണ്ട ഞാൻ മോളെ കിടക്കണത് കണ്ടാന്ന് ചോദിച്ച് കാണിച്ചു തന്നത് അവരാണ്. അങ്ങനെ ഞാൻ കണ്ട് ഒടുക്കം പിന്നെ ആസ്പത്രിയിൽ ചെന്ന് ഡോക്ടറും പോലീസും കൂടെയായിട്ട് പിന്നെ മൊഴിയെടുക്കാൻ കൊണ്ട് ചെന്നെന്ന് എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞു. മോൻ വിളിച്ച് പറഞ്ഞാണ് ഞാൻ അറിയണത്.
എന്താ അറിഞ്ഞത്?
എന്താ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ ജോലിക്ക് പോകാനായിട്ട് മൈലമുട്ടി ബസ് കാത്ത് നിന്നപ്പോൾ ഇവൻ സ്കൂട്ടിയിൽ വന്ന് അടുത്തുകൊണ്ടൊന്ന് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, വാ ഞാൻ പാലോട്ട് പോവുകയാണ്, അവിടെ ഇറക്കിത്തരാം വാ എന്ന് പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവൻ നേരെ അവൻ്റെ അനിയൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അനിയൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോയത്. അവൻ എന്താക്കെ വാരി തിന്നിട്ടൊക്കെ കൊണ്ടുപോയത്. അവൻ കൊണ്ടുപോയി ഇനി അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴേ അവൾ വിളിച്ച് വണ്ടിയിലിരുന്ന് വിളിച്ച് എന്നെ ഇറക്ക് ഇറക്ക് ഇറക്കെന്ന് പറഞ്ഞിട്ടൊന്ന് കേൾക്കണില്ല, എനിക്ക് ജോലിക്ക് പോകണം, എന്നെ ഇറക്കെന്ന് പറഞ്ഞിട്ടൊന്നും ഇവൻ നിർത്തിയില്ല. ഇവൻ്റെ ഉദ്ദേശം ഇവൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഉദ്ദേശം വെച്ച് ഇവൻ കൊണ്ടുപോയി കാട്ടിൽ. കാട്ടിൽ കൊണ്ടുപോയി നേരെ കാട്ടിൽ കൊണ്ട് കയറിയപ്പോഴേ ഇവക്ക് എന്തോ സംശയം തൊട്ടി ഇവൾ ഇറങ്ങി ഓടി, വണ്ടിയിൽ നിന്നെടുത്ത് ചാടി ഓടി. ഓടിയിട്ടൊന്നും ഇവൻ വിട്ടില്ല. അവൻ വണ്ടി കൊണ്ടുവന്ന് ഇവൾ ഓടിയപ്പോഴും വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് തള്ളിയിട്ടിട്ട് അവിടെ ഇട്ടാണ് അടിക്കണത്. ഇട്ടോ മാട് തിരിച്ച് ഒക്കെ അടിക്കുകയും വെട്ടുകയൊക്കെ ചെയ്തത്. പിന്നെ അങ്ങനെ കൊടുക്കാൻ അവസാനം ഇവൻ ഈ കല്ല് തലയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഇവൻ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് നീക്കി റോഡിലോട്ട് കൊണ്ടുവച്ച് കിടത്തിയിട്ട് ഒരു കല്ലെടുത്ത്, ഒരു വലിയ കല്ലിങ്ങനെ എടുത്ത് പിന്നെ അവളെ തലക്കിടാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ആ കാട്ടിലാരോ പോച്ചിറക്കാനാ ഇതിനൊക്കെ വന്നപ്പോൾ അവർ കണ്ട്, അവർ കിടന്ന് വിളിച്ച്, ആ ഒരു സ്ത്രീയാണ് കണ്ടത്. അങ്ങനെ അവിടെ അവർ കിടന്ന് വിളിച്ചപ്പോൾ ആൾക്കാർ ഓടിക്കൂടി.
ഓടിക്കൂടി അവനെ പിടിക്കുകയും ചെയ്ത്. അവൾ നോക്കിയപ്പോഴേ ഇവളങ്ങ് രക്തത്തിൽ കുളിച്ച് കിടക്കണം. അതാണ് കണ്ടത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസ് വന്ന്. അപ്പോഴെന്നെ പോലീസ് വന്ന് പിടിച്ചത്. നീ എന്തിനടാ ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്യണമെന്തിന്? അത് ഞാൻ കൊല്ലാൻ പോണു, കൊല്ലാനാണ് കൊണ്ടുവന്നത്, നിങ്ങൾ പിടിക്കരുതെന്ന്.
ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത് ഈ കുഞ്ഞു കുഞ്ഞിന്?
ഈ കുഞ്ഞ് അതിന് പിന്നെ ഇത് പ്രസവിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അത് നടക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒടുക്കം അവൻ പറഞ്ഞു, ഈ കുട്ടി എനിക്കുള്ളതല്ല, ഈ കുട്ടി വേറെ ആർക്കുള്ള കുട്ടിയാണെന്ന് പറഞ്ഞ് ഇതിനെ എടുത്ത് എറിയുകയും അടിക്കുകയൊക്കെ ചെയ്ത്.
അങ്ങനെയാണ് ഈ കുഞ്ഞ് ഇങ്ങനെ ആയി സുഖമില്ലാതായത്.
അങ്ങനെയാണ് ഈ കുട്ടി ഇങ്ങനെ ആയത്. അവൻ മുഖേനയാണ് ഇങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ആയത്. അപ്പോൾ അവരെ വശം ജയിക്കാൻ വേണ്ടിയിട്ട് പറയും, ആൾക്കാരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയും ഓട്ടിസം ബാധിച്ചേണെന്ന്.
ഓട്ടിസം ബാധിച്ച എല്ലാ യഥാർത്ഥത്തിൽ ആ കൊച്ചിന്.
ഓട്ടിസം ബാധിച്ചതല്ല, ഇത് എടുത്തെറിഞ്ഞ് അടിച്ചതിൻ്റെ ഇതാണ് ഇങ്ങനെ കാണുന്ന ഈ കുട്ടി. ചോദിച്ചാൽ പറയും, രണ്ടുപേരും കൂടെ പറയും ഇങ്ങനെ വയ്യാതായി ആസ്പത്രിയിൽ കൊണ്ടുപോയി പിന്നെ അമിത ഡോസിലെ മരുന്ന് കുത്തി വെച്ചാണ് ഈ കൊച്ചിനിങ്ങനെ സംഭവിച്ചെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്.
ഈ മരുമോ മയക്കുമരുന്നല്ലോ ഉപയോഗിക്കുമോ?
അവ എല്ലാം ഉപയോഗിക്കും, മയക്കുമരുന്നും പിന്നെ വിഷവും വേണമെങ്കിലും കിട്ടിയാൽ അതും കുടിക്കും അവൻ. മയക്കുമരുന്ന് എപ്പോഴും ചാരായമാണ്, ചാരായത്തിൻ്റെ പുറത്താണ്.
ഈ 1.5 വർഷമായിട്ട് പിന്നെ മോള് പിണങ്ങി ഇവിടെ വന്നിരിക്കുക. അമ്മ കാര്യം അന്വേഷിച്ചു, എന്തിനാ പിണങ്ങിയെന്ന്?
കാര്യം അറിഞ്ഞത് അവൾ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് വയ്യാതായി എന്നെ നോക്കാൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെ പിണങ്ങിയെന്ന്. പക്ഷെ അങ്ങനെയല്ല പിണങ്ങി.
അമ്മയ്ക്ക് എന്താ വയ്യായ്മ? എന്തോ
എൻ്റെ വല്ലായ്മ ഇതാണ് എൻ്റെ വല്ലായ്മ.
എന്തോ പറ്റിയതാ അത്?
ഇത് പിന്നെ ഇത് എനിക്ക് ഷുഗർ ബാധിച്ച് അങ്ങനെ ഉണ്ടായെന്നാണ് ഡോക്ടർ പറഞ്ഞ്. എൻ്റെ കാല് മുറിക്കാൻ കാര്യം.
ഇതിപ്പോ ഈ അന്തി ഉറങ്ങുന്നതും കിടക്കുന്നതും പിന്നെ എല്ലാം ആരുടെ വീട്ടിലാണിത്?
ഇത് എൻ്റെ ചേച്ചി വെച്ച വീടാണിത്. വീടല്ല, കടയായിട്ട് വെച്ചത്. ഇവിടെയാണ് ഇപ്പം നമ്മൾ അന്തി ഉറങ്ങണം. കിടക്കാൻ സ്ഥലമില്ല, വീടില്ല.
ഈ മോളും മോളുടെ സുഖമില്ലാത്ത കുഞ്ഞും മറ്റു രണ്ട് പിള്ളേരും എല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത് ഇവിടെ.
ഞങ്ങൾ ഒരുമിച്ചാണ് കിടക്കുന്നത്, അല്ലാതെ കിടക്കാൻ സ്ഥലമില്ല. ഇവിടുന്ന് ഏതാണ്ട് ആ ഷർട്ട്
ഈ പിള്ളേർക്ക് എന്തെങ്കിലും പൈസയോ ചെലവിനോ വല്ലതും കൊണ്ട് കൊടുക്കുമായിരുന്നോ മരുമോൻ?
അവൻ തിരിഞ്ഞു നോക്കൂല, ഉണ്ടാന്ന് പോലും. ഈ കുട്ടികൾ ഇങ്ങനെ എൻ്റെ പേരിലുള്ള
എന്നിട്ട് പിന്നെ എന്തിനാണ് മോള് തിരിച്ച് മരുമോന്റെ അടുത്തേക്ക് പോകുന്നത് ഇടയ്ക്കിടയ്ക്ക്?
ഇവൻ വിളിക്കുന്നു ഇവളെ.
യവൻ വിളിക്കുന്ന, യവൻ അവൻ്റെ വീട്ടിൽ എവളാ വിളിക്കുന്നുണ്ട്. എവള് പോവും, പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം അവിടെ നിൽക്കും. അതൊന്നും നമ്മളറിയില്ല, പറയില്ല. അങ്ങനെ ഇനി വരണത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴിപ്പോൾ ലാസ്റ്റ് ദിവസം അപ്പോൾ അവിടെ ചെന്നപ്പോഴ് എവള് പറയേണ്, അവൻ പറയേണ്. അങ്ങനെ എവളും അവനും കൂടെ വഴക്കുണ്ടായി. വഴക്കുണ്ടായപ്പോഴാണ് അവൻ പറയണത്, നിങ്ങളിനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, ഇങ്ങോട്ട് നീയും നിൻ്റെ മക്കളും ഇങ്ങോട്ട് വന്നാൽ നിന്നെ ഞാൻ കൊല്ലും. നീ
ഇപ്പൊ അമ്മയ്ക്ക് കാലില്ല, മോളുടെ രണ്ട് മുട്ടുകാലും ഗുരുതരമായിട്ട് തകർന്ന് മെഡിക്കൽ കോളേജിലാണ് മോളെ.
ആ മോളെ അടുത്ത് നിൽക്കണത് അവളെ മോളാ നിൽക്കണത്.
നോക്കാൻ ആരാ നിൽക്കുന്നേ അവിടെ? ഈ നിത്യവൃത്തിക്കൊക്കെ എന്താ ചെയ്യുന്നത്?
അല്ലാതെ നിത്യവൃത്തിക്ക് ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് പിന്നെ ആരെങ്കിലും കൊണ്ട് തന്ന, ഇപ്പം നിങ്ങൾ തന്നാൽ നിങ്ങളെന്ന് വാങ്ങിക്കും, അവർ തന്നാൽ അവരെന്ന് വാങ്ങിക്കും. അങ്ങനെ ഞങ്ങൾ നിത്യജീവിതം കഴിച്ച് പോവുകയാണ്. ഞങ്ങൾക്ക് പണമില്ല, കിടക്കാടമില്ല, ഒരു വീടില്ല. അങ്ങനത്തെ ഉള്ള ദുരിതാവസ്ഥയിലാണ് എൻ്റെ ജീവിതം.
ഈ മോളെ ഇങ്ങനെ ഉപദ്രവിക്കുമെന്നൊക്കെ അറിഞ്ഞിട്ട് മുമ്പ് കാലത്തൊന്നും പിന്നെ പോലീസ് പരാതിയൊന്നും നൽകിയിട്ടില്ലേ?
അയ്യോ, കേസ് കേസ് കേസേ ഉള്ളൂ. കൊടുത്ത് കോടതിയിൽ തന്നെ രണ്ടാം മൂന്നാം പ്രാവശ്യം കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ 5-6 പ്രാവശ്യം കൊടുത്ത്. ഇവൻ ഒരിടത്തും പിന്നെ കേസ് കൊടുത്താൽ പോലീസ് വിളിച്ചാൽ, കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റ് വിളിച്ചാൽ അവൻ ഫോണെടുക്കത്തുമില്ല, വരത്തുമില്ല. കഷ്ടം. എൻ്റെ ശരീരത്ത് ഇനി ഇടിക്കാനും അടിക്കാനും ഇല്ല. ദുഷ്ടൻ ദൈവമേ, യവനെ ദൈവം യവനെ തൊട്ടേ മതിയാവുള്ളൂ. ദൈവം ഈ ദ്രോഹം ചെയ്തേനി.
പിള്ളേരെ കാര്യത്തിലൊക്കെ ഇനി എങ്ങനെ നോക്കുന്ന എടുക്കുന്നതൊക്കെ ചെയ്യുന്നത്? എന്തായാലും അവരും മുട്ടുമൊക്കെ തകർന്ന് തരിപ്പണമായി കിടപ്പിലായി മോളും.
ഇനി രണ്ടുപേരും രണ്ടിടത്തായി. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു വഴിയുമില്ല. ചിന്തിക്കാൻ എനിക്ക് കഴിയണില്ല. ഈ പൊടി കുട്ടികളെ
അമ്മയ്ക്ക് ചോറും ആഹാരമൊക്കെ തരുന്നത് ഇളയ മോളാണ്.
ഇളയ മോളാണ് എനിക്ക് തരണത്. ഇപ്പൊ രണ്ട് കുട്ടികളും കൂടെ ആയി. രണ്ട് കുട്ടികൾക്കും എനിക്കും കൂടെ
ഈ കുട്ടികളെ നോക്കുന്ന ആ കൊച്ചാണല്ലേ?
പിന്നെ ആഹാരം തരണം, പിന്നെ ആശുപത്രി കൊണ്ടുപോകണം, ചിലവ് അന്വേഷിക്കണം. ആശുപത്രി കൊണ്ടുപോകാനുള്ളതാണ് വണ്ടിയിലെടുത്ത് കയറ്റുകയും എടുത്തിറക്കുകയും ഒക്കെ ചെയ്ത് ആശുപത്രി കൊണ്ടുപോകണത് എടുക്കണത് മൊത്തം അവളാണ്.
ചുറ്റുവട്ടത്തുള്ള അടുത്തുള്ള ബന്ധുക്കളൊക്കെ സഹായിക്കുന്നുണ്ട്.
ഇവിടെ ബന്ധുക്കളൊന്നും ഇവിടെ എങ്ങും ഇല്ല നമുക്ക്. ഇതെല്ലാം നിങ്ങളെ പോലെ നമ്മൾ കണ്ടവരേ ഉള്ളൂ ഇവിടെയൊക്കെ. നമുക്കുള്ള ബന്ധുക്കളൊന്നും ഇവിടെ ഇല്ല. നമ്മളെ ബന്ധുക്കൾ കിടക്കണ അത്രയും നന്ദിയോട്ടാണ്. അല്ലാതെ ഒരു പൈസയും കയ്യിലില്ല, ആദായം എടുക്കാനില്ല. എന്തെങ്കിലും എന്നേറ്റം കയറി കിടക്കാൻ പോലും ഒരു ഇടമില്ലാത്തൊരവസ്ഥയിൽ റോഡ് തന്നെ കിടന്ന അത് മതി.
അങ്ങനത്തെ ഇതിലാണ്.
ഇത്ര ഇതായ സ്ഥിതിക്ക് മരുമോൻ ഇനി ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് സഹതാപം കൊണ്ട് തിരിച്ച് മരുമോനെ വിളിച്ച് വീട്ടിൽ കയറ്റൂ.
അയ്യോ, എന്നെ യവനെ കണ്ടാൽ മതി എൻ്റെ ജീവൻ പോവാ. എൻ്റെ പൊന്ന്, യവൻ്റെ കാര്യം ചോദിക്കണ്ട. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കുകയാണ് എൻ്റെ കാര്യം ചോദിക്കണ്ട. അവന് വേണ്ടെങ്കിൽ അവൻ കളഞ്ഞിട്ട് പോകാത്തത്. ഈ രണ്ട് കുട്ടികളുടെ അവസ്ഥ അവൻ കണ്ട തന്നെ അവൻ ഒരു മനുഷ്യനെ ഇത് ചെയ്യൂല.